അമ്മ ഇന്നെന്താ ചെയ്യണേ?
എന്താ മോനെ, ഞമ്മൾക്ക് കുറച്ച് erissery വെക്കാൻ പറഞ്ഞിട്ട് അമ്മ നേന്ത്രക്കായും ചേനയും ചെറുപയർ പരിപ്പും.
ആ ആ
ഒരു നേന്ത്രക്കായ്ക്ക് നമ്മൾ അതിൻ്റെ ഒപ്പം ചേന കഷ്ണവും അതിൻ്റെ അത്ര 100 ചെറുപയർ പരിപ്പും, ഇതാണ് ഒരു കണക്ക്.
ആ ആ
അതിന് ഒരു തേങ്ങ അരച്ച് ചേർത്തണം.
ഒരു തേങ്ങ അല്ലേ?
അപ്പൊ ഇത് നമ്മൾ ആദ്യം എന്താ അമ്മ ഇതെല്ലാം കൂടി വേകാൻ വെക്കും.
കുക്കറിൽ വേവിക്കണം.
കുക്കറിൽ ഒരു വിസിൽ വന്ന് നമുക്ക് ഓഫാക്കാം.
ആ
നല്ലോണം വേകണം, കായും ചേനയും ഇതൊക്കെ നന്നായിട്ട് വേവിക്കണം.
ആ
അപ്പം അത് കുക്കറിൽ വേവിച്ചാലേ ശരിയാവുള്ളൂ. ഇതാ ചെറുപയർ പരിപ്പ്
ചെറുപയർ പരിപ്പ് വറുത്തൂലേ?
വറുത്തു, ഒന്ന് വറുത്ത്, അതാണ് ഒരു മണത്തിന്.
കുറച്ച് വെള്ളം ഒഴിച്ചു അല്ലേ? വേറെ എന്തെങ്കിലും ഇടണോ ഇതില്?
ഇനി ലേശം മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി.
ആ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു വിസിലിട്ട് വേവിക്കുക അല്ലേ?
ഇനി വേവിക്കുക. മകനെ അമ്മ കഷ്ണങ്ങളൊക്കെ വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ആവശ്യത്തിന് ഇതാ ഒരു തേങ്ങ അരച്ച് ചേർത്തണം. അതിൽ കുറച്ച് നല്ല ജീരകവും ഇടും.
ആ ജീരകവും തേങ്ങയും കൂടിയിട്ടല്ലേ?
അപ്പം ഇത് നന്നായി അരയണം. എലിശ്ശേരിക്കുള്ള തേങ്ങ നല്ലോണം അരയ്ക്കണം. മകനെ ഒരു നേന്ത്രക്കായ്ക്ക് ഒരു തേങ്ങ അരച്ച് ചേർത്തണം. ഒരു മൂടി തേങ്ങ ഞമ്മ ചെറുതാക്കി മുറിച്ചിട്ട് പായസത്തിന് വതക്കി ഇടും പോലെ താളിക്കുമ്പോൾ ഇടണം. എന്നാലാണ് erissery ആവുള്ളൂ. മകനെ എലിശ്ശേരിൻ്റെ കഷ്ണങ്ങളൊക്കെ അതാ വെന്തു. അപ്പം ഇനി അതിൽ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇതാ ചേർത്തണം.
മുളക് പൊടി മാത്രമല്ലേ?
മുളക് പൊടി മാത്രം. അങ്ങനെ കഷ്ണം ഇതെല്ലാം സെറ്റായി മുളക് പൊടിയൊക്കെ ഇട്ട് ഇതാ തിളയ്ക്കണു. അപ്പം ഇത് അതിലേക്കുള്ള തേങ്ങ അരച്ച് ചേർത്തണം. അപ്പം മറക്കണ്ട, ഒരു നേന്ത്രക്കായ്ക്ക് ഒരു തേങ്ങ അരച്ച് ചേർത്തണം. എന്നാലേ erissery ആവുള്ളൂ, ടേസ്റ്റ് വരുള്ളൂ. താളിക്കാൻ പോവുകയാണ്. കൂട്ടാൻ ആയി, erissery ആയി. അപ്പം അതതിന് ആവശ്യത്തിനുള്ളതാ എണ്ണ ഒഴിക്കും.
വെളിച്ചെണ്ണ അല്ലേ?
erissery പറയുമ്പോൾ അതിലേക്ക് എങ്ങനെയാണ് പറഞ്ഞാൽ കടുക് ഇത്തിരി കൂടുതലിടണം. തേങ്ങ ചെറുതാക്കി മുറിച്ചത് ഒരു മൂടി തേങ്ങേന് ആവശ്യത്തിനുള്ള കറുവേപ്പില ഇടുന്നുണ്ട്. ഇനി തേങ്ങ നല്ലോണം എണ്ണയിൽ നമ്മൾ മൂപ്പിച്ച ശേഷം നല്ലോണം ഒരു ചുവപ്പ് കളറാവുമ്പോഴാണ് കൂട്ടാൻ അതിലേക്ക് ഒഴിക്കുകയുള്ളൂ. നമ്മൾക്ക് ചവയ്ക്കുമ്പോൾ നല്ല മുറുക്കം കിട്ടണം. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം കൂട്ടാൻ എടുത്ത് കൂട്ടുമ്പോൾ ഈ കഷ്ണം തേങ്ങ കഷ്ണം കിട്ടും. അപ്പോൾ നന്നായിരിക്കും നമുക്ക്. തേങ്ങക്കൊത്തൊക്കെ റെഡിയായി. ഇതാ അമ്മ അതിലേക്ക് ഇതാ ഈ വേവിച്ച സാധനം ഒഴിക്കും. മക്കളെ, Kaya erissery വെക്കുമ്പോൾ നമ്മൾക്ക് മത്തൻ പോലെയല്ല. മത്തൻ പറഞ്ഞാൽ നമുക്ക് സിമ്പിളായി വെക്കാൻ പറ്റിയ എരിശ്ശേരിയാണ്. Kaya erissery ഇത്തിരി വെക്കാൻ പ്രയാസപ്പെട്ടാലും പക്ഷെ കഴിക്കാൻ നന്നായിരിക്കും. എല്ലാവരും വെച്ച് നോക്കുക, എന്നിട്ട് അമ്മയ്ക്ക് വിവരങ്ങൾ അറിയിക്കുക.